ഓ wheel spin, first gear നാൽപ്പത്തി നാല്, സെക്കൻഡ് ഗിയർ എൺപത്തി രണ്ട്, ഷിഫ്റ്റ് ഓ ഷിഫ്റ്റിങ് ശരിയായില്ല കേട്ടോ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഹൺഡ്രഡ് കഴിയേണ്ട സമയമായി. മഹീന്ദ്ര ഒരു അടിപൊളി ലേക്ക് പിടിച്ചോ. അത് ഈ ഒരു പ്രൈസ് റേഞ്ചിലൊന്നും നമുക്ക് അങ്ങനെ ആരും അധികം തരാത്തതാണ്. ഈ സെഗ്മെൻറ്റിൽ നമുക്ക് അങ്ങനെ കിട്ടാത്തൊരു ഫീച്ചറാണ്. നമുക്ക് ഈ ഒരു രണ്ട് ഭാഗത്തേക്ക് ഇപ്പോൾ ഇവിടെ കുട്ടികളൊക്കെ ആയിട്ട് യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ അവർക്ക് അധികം തണുപ്പ് വേണ്ട, അധികം എയർ ഫ്ലോ വേണ്ടാന്നുണ്ടെങ്കിലൊക്കെ അവിടേക്ക് സെപ്പറേറ്റ് നമുക്ക് ടെമ്പറേച്ചറും സെപ്പറേറ്റ് ഫാൻ സ്പീഡ് സെറ്റ് ചെയ്യാം, ഇവിടേക്ക് സെപ്പറേറ്റ് സെറ്റ് ചെയ്യാം. അത് നല്ലൊരു ഫീച്ചറാണ്, അടിപൊളിയായിട്ടുള്ള ഫീച്ചറാണ്. ലൈറ്റാണ്, ക്ലച്ചും നമ്മുടെ ഗിയർ ലിവറൊക്കെ ലൈറ്റാണ്. പക്ഷേ ഷിഫ്റ്റിങ്ങിൻ്റെ സമയത്തൊരു എവിടെയോ ഒന്നിങ്ങനെ ഒരഞ്ഞു പോകുന്ന പോലത്തെ ഒരു ഫീല് കാര്യങ്ങളാണ് കിട്ടുന്നത്. ഒരു വാഹനത്തിൽ നമ്മൾ എന്തൊക്കെയാണ് ആഗ്രഹിക്കുക? ഫ്രണ്ടിൽ എൽ ഇ ഡി ലൈറ്റ്സ് വന്നിട്ടുണ്ട്, ഡി ആർ എൽ ഉണ്ട്, അതുപോലെ അലോയ്സ് ഉണ്ട്, ബാക്കിൽ ഡിഫോഗർ വൈപ്പർ കാര്യങ്ങൾ, കണക്ട് ടൈപ്പ് ലൈറ്റ്, ഓൾമോസ്റ്റ് എല്ലാതും ആയില്ലേ അല്ലേ? ആ സൺറൂഫ്, റൂഫ് റെയിൽസ്. ആ പുറത്ത് നോക്കുമ്പോൾ ഫുള്ളി ലോഡർ തന്നെയാണെന്ന് പറയാം. വിൽസൺ അലക്സ് സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. ത്രീ എക്സോ അതിനെക്കുറിച്ചിട്ടാണ് രണ്ട് ദിവസമായിട്ട് നമ്മൾ നമ്മൾ മാത്രമല്ല സോഷ്യൽ മീഡിയയിൽ വണ്ടിപ്രാന്തന്മാർ മൊത്തം ചർച്ച ചെയ്യുന്നതിൽ. അപ്പോൾ അതിൻ്റെ വാല്യൂ ഫോർ മണി എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എക്സ് ഫൈവ് ആണ് അത്യാവശ്യം ഫീച്ചേഴ്സൊക്കെ വേണ്ടവർക്ക് എടുക്കാൻ പറ്റിയ വേരിയൻ്റ് എന്നുള്ളത്. എൻ്റെ കൂടെ ഇന്ന് ആ ഒരു വേരിയൻ്റ് ഉണ്ട്. നമുക്കിത് M P F I turbo എഞ്ചിൻ്റെ മാനുവലായിട്ടും ഓട്ടോമാറ്റിക്കായിട്ടും കിട്ടും, ഡീസലും മാനുവലായിട്ടും ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടും. അതായത് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു engine T G D I എന്ന് വിളിക്കുന്ന ഡയറക്റ്റ് ഇഞ്ചക്ഷൻ ടർബോ എഞ്ചിൻ ഉണ്ട്. അത് നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ കിട്ടില്ല കേട്ടോ. പക്ഷേ ധാരാളം ഇത് മതി. നമുക്ക് എന്തായാലും ഓടിച്ചിട്ടുള്ള സംഭവം നിങ്ങൾ തുടക്കത്തിൽ കണ്ടിട്ടുണ്ടാവും. അതിനെക്കുറിച്ച് ഓടിക്കുന്നതിലേക്ക് വരാം. അതിന് മുമ്പായിട്ട് ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ പറഞ്ഞ പെട്രോൾ എഞ്ചിൻ്റെ മാനുവൽ ട്രാൻസ്മിഷന് പതിമൂന്ന് ലക്ഷം രൂപ ഓൺ റോഡ് വില കൊടുത്താൽ നമുക്ക് ഈ ഒരു വണ്ടി കിട്ടും. അതിൻ്റെ ഓട്ടോമാറ്റിക് ആണെങ്കിൽ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയോളം അധികം കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്ത് ഇത്ര ഓട്ടോമാറ്റിക് ആകുമ്പോഴേക്ക് ഇത്രയും വില കൂടുതലോ എന്ന് ചിന്തിക്കുന്നവർക്ക് ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക് ആണ്, എ എം ടി അല്ല എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഡീസലാണെന്നുണ്ടെങ്കിൽ ഏകദേശം പതിനാല് എഴുപതൊക്കെ കൊടുത്താൽ ഓൺ റോഡ് വില കൊടുത്താലാണ് നമുക്ക് ഡീസൽ മാനുവൽ കിട്ടുക. ഡീസലിൻ്റെ ഓട്ടോമാറ്റിക് വേണമെന്നുണ്ടെങ്കിൽ അതിനേക്കാൾ ഒരു എൺപതിനായിരം രൂപയൊക്കെ കൂടുതൽ കൊടുത്താൽ തന്നെ ഡീസലിൻ്റെ മാനുവൽ കിട്ടും. കാരണം ഡീസൽ എ എം ടി ആയിട്ടാണ് നമുക്ക് വരുന്നത്. ഫ്രണ്ട് ലുക്കിനെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾ ഒരുവിധം വാഹനത്തിനെ കുറിച്ച് നോക്കുന്നവരാണെങ്കിൽ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. എന്നാലും നമുക്ക് ഫ്രണ്ടിൽ തന്നെ തുടങ്ങാം. ആദ്യം തന്നെ ഒരു ഗ്ലോസി ബ്ലാക്കിലാണ് നമുക്ക് ഗ്രില്ലിൻ്റെ മുകൾ ഭാഗം ആരംഭിക്കുന്നത്. അതിൽ സിൽവർ എലമെൻറ്റ്സ് കാര്യങ്ങൾ ലോഗോ എല്ലാം നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ബമ്പർ ഡുവൽ ടോണിലാണ്, അതായത് താഴെ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കാൻ വേണ്ടി ഒരു സിൽവർ എലമെൻറ്റ് കൊടുത്തിട്ടുണ്ട്, ബ്ലാക്ക് കളർ വന്നിട്ടുണ്ട്. ഹെഡ് ലാമ്പ് യൂണിറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു സ്പേസ് കൊടുത്തിട്ടുള്ളത് അവർ ഫോഗ് ലാമ്പിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്ത്. നമുക്ക് പലപ്പോഴും തെറ്റിദ്ധരിക്കും നമുക്ക് എന്തുകൊണ്ട് ഇവിടെ എം ടി ആയിട്ട്, കാരണം പതിമൂന്ന് ലക്ഷം വില വന്നിട്ടും ഇവിടെ ഒന്നുമില്ലല്ലോ എന്ന്. കാരണം ഫുൾ ഓപ്ഷനിൽ എക്സ് സെവനിലും എക്സ് സെവൻ എല്ലിലും മാത്രമേ നമുക്ക് ഫോഗ് ലാമ്പ് കമ്പനി ഫിറ്റഡ് ആയിട്ട് വരുന്നുള്ളൂ.
അത് ഷോറൂമിൽ തന്നെ ചെയ്യാവുന്ന ഒരു ഫീച്ചറാണെന്ന് പറയാം. L E D projector head lamp വന്നിട്ടുണ്ട്. ഡി ആറിൽ ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ കത്തി നിൽക്കും. ഇൻഡിക്കേറ്റർ ഇടുന്ന സമയത്ത് ഈ ഒരു മുകളിലെ പോർഷൻ മാത്രം ഇൻഡിക്കേറ്റർ ആയിട്ട് മാറും. ആ രൂപത്തിലാണ് ലൈറ്റിൻ്റെയൊക്കെ വർക്കിംഗ് കാര്യങ്ങൾ വന്നുള്ളത്. Front parking sensor, three sixty degree camera അതൊന്നും നമുക്കിതിൽ വരുന്നില്ല. ത്രീ സിക്സ്റ്റി ക്യാമറ ഒക്കെ നമുക്ക് ഇതിന് തൊട്ട് മുകളിലുള്ള വേരിയൻ്റ് ഉണ്ട്, എക്സ് ഫൈവ് എൽ എന്ന് പറയുന്നത്. അതിലാണ് നമുക്ക് വാങ്ങാനായിട്ട് പറ്റുക. ആ ഒരു വേരിയൻറ്റിന് നമുക്ക് അപ്പോൾ എത്ര വില കൂടുതൽ കൊടുക്കണമെന്ന് ചോദിക്കുകയാണെങ്കിൽ ഡയറക്റ്റ് നമുക്ക് കമ്പാരിസൺ ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ അത് നമുക്ക് ആ ഒരു ടി ജി ഡി എഞ്ചിനിൽ മാത്രമേ കിട്ടുള്ളൂ. നമ്മളിപ്പോൾ പറഞ്ഞ രണ്ട് ഡീസലിലും കിട്ടില്ല, ഒരു എം പി എഫ് ഐ പെട്രോളിലും കിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് കമ്പാരിസൺ ചെയ്യാൻ പറ്റില്ല. ടയർ വരുന്നത് പതിനാറ് ഇഞ്ചാണ്. ഡയമണ്ട് കട്ട് അലോയ്സ് വന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി അഞ്ച് അറുപത്തഞ്ച് പ്രൊഫൈലുള്ള പതിനാറ് ഇഞ്ചാണ്. ടോപ്പ് വേരിയൻറ്റിൽ പോകുമ്പോൾ എക്സ് സെവനിലേക്ക് പോകുമ്പോൾ മാത്രം നമുക്കത് പതിനേഴ് ഇഞ്ചായിട്ട് മാറുന്നുണ്ട്. അലോയുടെ ഡിസൈൻ കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്. നമുക്ക് ഡ്യുവൽ ടോണിലുള്ള ഒരു ഡയമണ്ട് കട്ട് അലോയ് വീൽസ് തന്നെയാണ്. നമുക്ക് സെയിം ഡിസൈനാണ്. ടയർ സൈസ് കൂടും എന്നുള്ളത് മാത്രമാണ് അവിടെ വരുന്നൊരു മാറ്റം. നാല് വീലിലും ഡിസ്ക് ബ്രേക്ക് നമുക്ക് എല്ലാ വേരിയൻറ്റിലും കൊടുത്തിട്ടുണ്ട് എന്ന് പറയാം. അതുപോലെ തന്നെ ഒ ആർ എം നമുക്ക് ഗ്ലോസി ബ്ലാക്കിലാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ ഇൻഡിക്കേറ്റർ കാണാം. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഫംഗ്ഷൻ നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ ലഭിക്കുന്നുണ്ട്. കീലെസ് എൻട്രി വരുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു അസിസ്റ്റീവ് ബട്ടൺ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അവിടുത്തെ മുകളിലേക്ക് വന്നാൽ ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിൽ നമുക്ക് റൂഫ് റെയിൽസ് വന്നിട്ടുണ്ട്, സൺറൂഫ് വന്നിട്ടുണ്ട്. സൺറൂഫൊക്കെ നമുക്ക് എം ടു പ്രോ എന്നൊക്കെ പറയുന്ന വേരിയൻറ്റിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് എക്സ് ഫൈവ് ആണ് നമ്മൾ കാണുന്നത്. ഷാർക്ക് ഫിൻ ആൻറ്റിനല്ല, പോൾ ആൻറ്റിനാണ് വന്നിട്ടുള്ളത്. ഇനി പുറകിലേക്ക് വന്നാലും അത്യാവശ്യം എല്ലാം നമ്മൾ ആഗ്രഹിക്കുന്ന ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. ഹൈ മൗണ്ട് സ്റ്റോപ്പ് ലാമ്പ് കാണാം, ഡിഫോഗർ കാണാം, വൈപ്പർ കാണാം. അതുപോലെ തന്നെ കണക്റ്റിംഗ് ടൈപ്പ് ആയിട്ടുള്ള ടെയിൽ ലാമ്പ് യൂണിറ്റ് ആണ് വരുന്നത്. അതെ, പുറകിൽ നമ്മൾ ഫ്രണ്ടിൽ കണ്ടത് മുകളിലാണ് ഇൻഡിക്കേറ്റർ എങ്കിൽ ഇത് താഴെയാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. അതും ഈ പറഞ്ഞ പോലെ തന്നെയാണ്. നമ്മൾ ഇൻഡിക്കേറ്റർ ഇടുന്ന സമയത്ത് ഹാഫ് പോർഷൻ മാത്രം ഇൻഡിക്കേറ്റർ ആയിട്ട് മാറും. അതല്ല എന്നുണ്ടെങ്കിൽ മൊത്തം ഒരു യൂണിറ്റ് ഇങ്ങനെ എലിമിനേറ്റ് ചെയ്ത് നിൽക്കുമെന്നുള്ളതാണ് അവിടെ വന്നിട്ടുള്ള മാറ്റം. X U V three X O എന്നുള്ളൊരു ബാഡ്ജിങ് കാണാം. ഏത് വേരിയൻ്റാണെന്ന് സൂചിപ്പിക്കുന്ന ബാഡ്ജിങ് ഒന്നും ഒരു വാഹനത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഏത് വേരിയൻ്റാണ് ഇത് റോഡിലൂടെ പോകുന്നത് അല്ലെങ്കിൽ ഒരു പാർക്ക് ചെയ്ത സ്ഥലത്ത് നിൽക്കുന്നത് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റില്ല. നിങ്ങൾ ഈ ഒരു ഫീച്ചേഴ്സ് പഠിച്ചു വെച്ചാലേ പെട്ടെന്ന് ത്രീ എക്സോടെ ഏത് വേരിയൻ്റാണ് നമ്മളിപ്പോൾ കണ്ടത് എന്നൊക്കെ നേരിട്ട് കാണുന്ന സമയത്ത് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. ടി ജി ഡി ആണെങ്കിൽ മാത്രം നമുക്ക് ഈ ഒരു സൈഡിൽ ഫെൻഡറിലായിട്ട് ടി ജി ഡി എന്നുള്ളൊരു ബാഡ്ജിങ് കാണാനായിട്ട് സാധിക്കുമെന്നുള്ളത് മാത്രമാണ് അവിടെ വരുന്ന ഒരു കാര്യം. അതുപോലെ തന്നെ പാർക്കിംഗ് സെൻസർ രണ്ടെണ്ണം പുറകിൽ കൊടുത്തിട്ടുള്ളത്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാലെണ്ണമൊക്കെ കൊടുക്കായിരുന്നു എന്നുള്ളത്. റിഫ്ലക്ടർ കാണാം. അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു സിൽവർ എലമെൻറ്റ് ഫ്രണ്ടിൽ കണ്ട പോലെ തന്നെയുള്ള ഡിസൈൻ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. റിയർ വ്യൂ ക്യാമറ വന്നിട്ടുണ്ട്. റിയർ വ്യൂ ക്യാമറ ഈ ഒരു വേരിയൻറ്റിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിന് താഴേക്ക് പോയി കഴിഞ്ഞാൽ ഒരു വേരിയൻറ്റിൽ നമുക്ക് ഇൻബിൽഡായിട്ട് വരുന്നില്ല. ടച്ച് സ്ക്രീനൊക്കെ രണ്ടാമത്തെ വേരിയൻറ്റിൽ തുടങ്ങുന്നുണ്ടെങ്കിലും ക്യാമറ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ എക്സ് ഫൈവ് എന്ന് പറയുന്ന ഈ ഒരു വേരിയൻറ്റിലാണ്, പതിമൂന്ന് ലക്ഷത്തിൻ്റെ ഈ ഒരു വേരിയൻറ്റിലാണ് എന്ന് പറയാം. അല്ലെങ്കിൽ നമുക്ക് ഷോറൂമിൽ തന്നെ ഫിറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ബൂട്ട് ഓപ്പൺ ചെയ്യാണ്ടല്ലോ, ഇവിടെ നമ്മൾ സാധാരണ ആ ഒരു പ്രസ് ചെയ്യുന്ന ബട്ടൺ പ്രസ് ചെയ്യില്ലേ, അതിന് വേണ്ടിയിട്ടുള്ള സ്പേസ് വളരെ കുറവാണ് കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ വിരൽ തന്നെ അത്യാവശ്യം നീളമുള്ളതുകൊണ്ട് എനിക്ക് പറ്റുന്നുണ്ട്. അപ്പോൾ വിരൽ തടിയുള്ളവർക്കൊക്കെ ടാസ്ക് ആയിരിക്കും. അപ്പോൾ ഇതാണ് ബൂട്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ബെസ്റ്റ് ബൂട്ട് സ്പേസ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ സെഗ്മെൻറ്റത്തെ. അത് ബെസ്റ്റ് എന്നുള്ളതല്ല, ഇവർ കഴിഞ്ഞ ത്രീ ത്രീ ഡബിൾ വനേക്കായും ബെസ്റ്റ് ആക്കിയിട്ടുണ്ട് എന്നുള്ളതായിരുന്നു ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞു പോയതാണ്. എന്തായാലും മുന്നൂറ്റി അറുപത്തി രണ്ട് ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നുണ്ട്. സ്പെയർ വീലൊക്കെ കാണിച്ചാണ് നമുക്ക് സ്പെയർ വീൽ എന്ന് പറഞ്ഞാൽ ഫുൾ സൈസ് കാര്യങ്ങളൊന്നുമല്ല വന്നത്. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റൊക്കെ നമുക്ക് എല്ലാ വേരിയൻറ്റിലും ബേസ് വേരിയൻറ്റ് മുതൽ കൊടുത്തിട്ടുണ്ട്. ഈ രൂപത്തിൽ മടക്കി വെക്കാം. മൂന്ന് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് നമുക്ക് ഈ ഒരു വേരിയൻറ്റിലാണ് ആരംഭിക്കുന്നത്. അത്രയൊക്കെയാണ് അവിടെ വരുന്നൊരു കാര്യം. പാർസൽ ട്രേ ലഭിക്കുന്നില്ല എന്ന് പറയാം. അപ്പോൾ അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മളിപ്പോൾ ചുറ്റി നടന്നപ്പോൾ അല്ലേ ഒരു വാഹനത്തിൽ നമ്മൾ എന്തൊക്കെയാണ് ആഗ്രഹിക്കുക. ഫ്രണ്ടിൽ എൽ ഇ ഡി ലൈറ്റ്സ് വന്നിട്ടുണ്ട്, ഡി ആർ എൽ ഉണ്ട്, അതുപോലെ അലോയ്സ് ഉണ്ട്, ബാക്കിൽ ഡിഫോഗർ വൈപ്പർ കാര്യങ്ങൾ, കണക്റ്റഡ് ടൈപ്പ് ലൈറ്റ്, ഓൾമോസ്റ്റ് എല്ലാതും ആയില്ലേ അല്ലേ. ആ സൺറൂഫ്, റൂഫ് റെയിൽസ്. ആ പുറത്ത് നോക്കുമ്പോൾ ഫുള്ളി ലോഡർ തന്നെയാണ് എന്ന് പറയാം. ഇനി അകത്തെ കാര്യങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതേ ഡോർ പാഡ് നമുക്ക് കൈ വെക്കുന്ന ഭാഗത്തൊക്കെ സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിങ് കൊടുത്തിട്ടുണ്ട്. ഗ്ലോസി ബ്ലാക്ക് എലമെൻറ്റ് വന്നിട്ടുണ്ട്. പവർ വിൻഡോ, സ്പീഡിലുള്ള മോട്ടർ കാര്യങ്ങളൊക്കെ തന്നെയാണ്, അടിപൊളിയാണെന്ന് പറയാം. അതുപോലെ മെറ്റൽ ഫിനിഷിലുള്ള ഇൻസൈഡ് ഡോർ ഹാൻഡിൽസ് കൊടുത്തിട്ടുണ്ട്. അടിപൊളി കുഷനിങ്ങുള്ള സീറ്റാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സൂപ്പറാണ്, കംഫർട്ടബിൾ ആണ് എന്നുള്ളത്. അപ്പോൾ ഫാബ്രിക് സീറ്റാണ്, അടിപൊളിയാണെന്ന് പറയാം. ദേ ഇരിക്കാനൊന്നും ഒരു പ്രശ്നവും എനിക്ക് പറയാനില്ലാകെ എൻ്റെ അത്ര ഹൈറ്റുള്ളവർക്ക് തൈ സപ്പോർട്ട് ഇത്തിരി കുറവാണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ അത്ര വലിയ സീനുള്ള സംഭവമൊന്നുമല്ല. ഹെഡ് റെസ്റ്റും ആവശ്യത്തിലധികം ലഭിക്കുന്നുണ്ട്. സ്കൂപ്പ് ഔട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കാരണം ഇവിടെ സൺറൂഫ് വരുന്നതുകൊണ്ട് തന്നെ. പിന്നെ ഈ ഒരു വേരിയൻറ്റിലാണ് നമുക്കിവിടെ ആംറസ്റ്റ് ആരംഭിക്കുന്നത്. താഴെയുള്ള വേരിയൻറ്റിൽ ആ ഒരു ഫീച്ചർ ലഭിക്കുന്നില്ല. പിന്നെ ഇവിടെ നമുക്ക് മാപ്പ് ലാമ്പ് ഹാലജനാണ് കൊടുത്തുള്ളത്. പുറകിലേക്ക് A C vent base variant മുതൽ കൊടുത്തിട്ടുണ്ട്. C type charging port base variant മുതൽ കൊടുത്തിട്ടുണ്ട്. താഴെ നമുക്കൊരു പന്ത്രണ്ട് വാൾട്ടിൻ്റെ ചാർജ് സോക്കറ്റ് കൂടി കാണാം. ഇവിടെ ഹമ്പ് അത്ര ഉയർന്നു നിൽക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. മൂന്ന് പേർക്ക് സുഖമായിട്ടിരിക്കാം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു സെഗ്മെൻറ്റിലെ ഏറ്റവും വീതി കൂടിയ അതുപോലെ തന്നെ ഏറ്റവും വീൽ ബേസ് കൂടിയ ഒരു വാഹനമാണ് നമ്മുടെ X U V three X O എന്ന് പറയുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ആ ഒരു ക്യാബിൻ സ്പേസ് ഒക്കെ ഉള്ളിൽ കിട്ടുന്ന രൂപത്തിൽ തന്നെയാണ് ഡിസൈനേഴ്സ് നമ്മുടെ വണ്ടിയെ സെറ്റപ്പ് ചെയ്തിട്ടുള്ളതെന്ന് പറയാം. അപ്പോൾ ഇനി ഉള്ളിലേക്ക് കയറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ആദ്യം തന്നെ കീ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ three X O X five എന്ന് പറയുന്ന വേരിയൻറ്റിൻ്റെ കീ. ഫ്ലിപ്പ് കീ ആണ് വന്നിട്ടുള്ളത്, സ്മാർട്ട് കീ ആണ്. അതിൽ ലോക്ക് അൺലോക്ക് നമ്മുടെ ബൂട്ട് ഓപ്പൺ ചെയ്യുന്നതും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബൂട്ട് ഓപ്പൺ ചെയ്യാൻ ഇവിടെ പ്രസ് ചെയ്താലും മതി, വിരൽ അതിൻ്റെ ഉള്ളിലൂടെ ഇട്ട് കഷ്ടപ്പെടേണ്ട എന്നുള്ളത് അവർക്ക് തോന്നിയിട്ട് അവർ സെറ്റാക്കിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ നമുക്കിവിടെ ആംറസ്റ്റിൻ്റെ അവിടെ സോഫ്റ്റ് ടച്ച് പാഡിങ് ആണ്. അത് അടിപൊളിയാണ്. കാരണം എനിക്കിപ്പോൾ ഓടിച്ചു വന്നപ്പോൾ നല്ല രീതിയിൽ അതിൻ്റെ ഒരു ഹെൽപ്പ് കിട്ടിയിട്ടുള്ളതാണ് എന്ന് പറയാം. ഇവിടെ ലോക്ക് അൺലോക്കിൻ്റെ ബട്ടൺ, അതുപോലെ പവർ വിൻഡോ ലോക്ക് ചെയ്യുന്നത്, അതുപോലെ നമ്മുടെ driver side power window one touch up and down കൊടുത്തിട്ടുണ്ട്. ഒറ്റ പ്രസ്സിൽ ഫുള്ള് റോൾ ഡൗൺ ആവും. അതുപോലെ ഒറ്റ പ്രസ്സിൽ ഫുള്ള് മുകളിലേക്ക് പോകുമ്പോൾ അത്യാവശ്യം ഫാസ്റ്റായിട്ട് തന്നെ അത് വർക്ക് ചെയ്യുന്നുണ്ട്. അതിനൊരു ലൈക്ക് ഉണ്ട് കേട്ടോ. അത് നമുക്ക് വൺ ടച്ച് ഡൗൺ എല്ലാ വേരിയൻറ്റിലും ബേസ് വേരിയൻറ്റ് മുതൽ കൊടുത്തിട്ടുണ്ട്. വൺ ടച്ച് അപ്പ് കൊടുത്തിട്ടുള്ളത് ഈ ഒരു വേരിയൻറ്റ് എക്സ് ഫൈവിലുള്ള ഒരു ഫീച്ചറാണെന്ന് പറയാം. Manually driver seat height adjust ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ ഐഡിൽ സ്റ്റാർട്ട് സ്റ്റോപ്പിൻ്റെ ഒരു ബട്ടൺ കാണാനായിട്ട് സാധിക്കും. ഇതിലാകെ ഒരു കുറവായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് വെച്ചാൽ നമുക്കൊരു ബീജ് അല്ലെങ്കിൽ വൈറ്റ് കളർ കൊടുത്തു എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ ഒരു മാസങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ ഫോർ ഡബിളോടെ കളർ ഇൻറ്റീരിയർ കളറൊക്കെ ചേഞ്ച് ചെയ്ത് ഇറക്കിയത്. അപ്പോൾ അതിൽ നിന്നും അവർ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഒരു വൈറ്റ് മാറ്റായിരുന്നു എന്ന് തോന്നി. കാരണം നമ്മുടെ സാധാരണ കുട്ടികൾ ഫാമിലികളൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഇത് പെട്ടെന്ന് കച്ചരാവും. ഇവിടെയൊക്കെ എത്ര പെട്ടെന്ന് കച്ചരാവുമെന്ന് ചോദിച്ചാൽ പിന്നെ ഇവിടെ സൺറൂഫ് വരുന്ന കാര്യമായതുകൊണ്ട് പറയാൻ വേണ്ട, ഇവിടെ എപ്പോഴും കയ്യും കാര്യം കാര്യങ്ങളൊക്കെ ടച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ ചെളിയാവാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് എന്ന് പറയാം. കയറിയിരുന്നാൽ ആദ്യം തന്നെ നമ്മുടെ ശ്രദ്ധ പോകുന്നത് സ്റ്റിയറിംഗ് വീലിലേക്കാണ്. മനോഹരമായിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ്. അതിന് ലെതർ റാപ്പ് ഫിനിഷ് കൂടി നമുക്ക് ഈ ഒരു എ എക്സ് ഫൈവ് മുതൽ ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. ഇവിടെ നമ്മുടെ ഓഡിയോയുടെ കൺട്രോൾസ് കാര്യങ്ങളാണ്. ഇപ്പുറത്ത് നമ്മുടെ ക്രൂയിസ് കൺട്രോൾ ഉണ്ട്. അതുപോലെ നമ്മുടെ ഈ ഒരു സ്ക്രീനിൻ്റെ കൺട്രോൾസും കാര്യങ്ങളും കൂടി വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാണാത്തവർക്ക് ഭ്രാന്താവുന്നുണ്ടാവും ഞാൻ ഇതന്നെ റിപ്പീറ്റ് ചെയ്തിട്ട്. ഓക്കെ, കഴിഞ്ഞ വീഡിയോത്തെ കാര്യം ഇനി പറയുന്നില്ല. അപ്പോൾ നമുക്കിതിൻ്റെ ഇൻഫർടൈൻമെൻറ്റും അതുപോലെ എം ഐ ഡിയും ഒരേ സൈസുള്ള രണ്ട് സ്ക്രീനുകളാണ് കൊടുത്തുള്ളത്. ഇരുപത്തി ആറ് പോയിൻറ്റ് പൂജ്യം മൂന്ന് സെൻറ്റിമീറ്റർ വരുന്നൊരു ഇൻഫർടൈൻമെൻറ്റും അതേ സൈസിലുള്ളൊരു എം ഐ ഡി ആണ് കൊടുത്തുള്ളത്. അപ്പോൾ അതിൻ്റെ കൺട്രോൾസാണ് നമുക്കിത് ഇവിടെ ആയിട്ട് കാണാനായിട്ട് സാധിക്കുക. അത് സാധാരണ ഫ്യൂവൽ ഇൻഫോ ഉണ്ട്, വെഹിക്കിൾ ഇൻഫോ ഉണ്ട്, നാവിഗേഷൻ, ഡിസ്പ്ലേ, സെറ്റിങ്സ്, അത്തരത്തിൽ അത്യാവശ്യം നമ്മൾ പ്രതീക്ഷിക്കുന്ന എല്ലാ സംഭവങ്ങളും അതിൽ വന്നിട്ടുണ്ട് എന്ന് പറയാം. അപ്പോൾ സെറ്റിങ്സിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറി നോക്കുകയാണെങ്കിൽ എന്തൊക്കെയുള്ളത്, F E auto reset, sound, clock, factory reset, അത്തരത്തിൽ സാധാരണ നമ്മൾ കാണുന്ന, അതായത് ഈ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ പ്രതീക്ഷിക്കുന്ന എല്ലാ സംഭവങ്ങളും വന്നിട്ടുണ്ട്. അതുപോലെ നമുക്കിത് ഇവിടെയാണ് സ്പീഡോമീറ്റർ വന്നിട്ടുള്ളത്. ഇവിടെ നമ്മുടെ ഫ്യൂവൽ ലെവലാണ്, ഇവിടെ കൂളന്റ് ടെമ്പറേച്ചർ, ഇവിടെ ഗിയർ പൊസിഷൻ, ഓഡോമീറ്റർ, അത്തരത്തിലുള്ള ഒരു ലേ ഔട്ട് കാര്യങ്ങളാണ്. മുകളിൽ നമുക്ക് ക്ലോക്കും അതുപോലെ തന്നെ ഔട്ട്സൈഡ് ടെമ്പറേച്ചറും കാണിക്കും. അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള എല്ലാ പരിപാടിയും കിട്ടുന്നൊരു ഐറ്റം എന്ന് പറയുന്നത്. എന്തായാലും ഇങ്ങനെ ഇരുന്ന് നോക്കുമ്പോൾ അതിമനോഹരമായിട്ടുണ്ടെന്ന് പറയാതിരിക്കാനാവില്ല. കാരണം ഈ ഒരു ഗ്ലോസി ബ്ലാക്കും ലെതർ റാപ്പൊക്കെ കൂടി വന്നപ്പോൾ സ്റ്റിയറിങ് കിടുക്കാച്ചായിട്ടുണ്ട്. നമുക്ക് ടിൽറ്റ് സ്റ്റിയറിംഗ് വരുന്നുണ്ട്. ടെലിസ്കോപ്പിക് ഫംഗ്ഷനൊന്നും ഒരു വേരിയന്റിലും നൽകിയിട്ടില്ല. ഓട്ടോമാറ്റിക് ലൈറ്റും അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് വൈപ്പറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ദേ ഇവിടെ ലൈറ്റ്സിൻ്റെ കൺട്രോളും ഇവിടെ നമ്മുടെ വൈപ്പറിൻ്റെ കൺട്രോൾസ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതിനൊരു ലൈക്ക് ഉണ്ട്. കാരണം ഈ ഒരു ബഡ്ജറ്റിൽ അത് രണ്ടും കിട്ടിയത് അടിപൊളിയാന്ന് പറയുമ്പോൾ നോക്ക്, നമ്മളിങ്ങനെ ഓരോന്നോരോന്ന് ഓടിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ചിന്തിച്ചിട്ടുണ്ടാവും അല്ലേ, നമ്മൾ നമ്മുടെ ഹിറ്റ് ലിസ്റ്റ് നമ്മളൊരു വണ്ടി എടുക്കുമ്പോൾ എന്തൊക്കെയാണ് പ്രതീക്ഷിക്കുക, എല്ലാം നമുക്ക് വന്നിട്ടുണ്ട് എന്ന് പറയാം. നമുക്ക് ഒ ആർ എമ്മിൻ്റെ ഒരു ഫോൾഡ് ആവണതിൻ്റെ സ്പീഡ് കാര്യങ്ങളൊക്കെ നോക്കി ഉണ്ടാവും. ഉപയോഗിച്ചിട്ടുള്ള മെറ്റീരിയൽ ആണെങ്കിലും അതുപോലെ മോട്ടോഴ്സ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഫാസ്റ്റായിട്ടുള്ള പരിപാടികൾ തന്നെയാണ് മഹീന്ദ്ര ചെയ്തു വെച്ചിട്ടുള്ളത്. നമ്മുടെ ടച്ച് സ്ക്രീനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ സൈസുള്ള ടച്ച് സ്ക്രീൻ നമുക്ക് ലോവർ വേരിയൻറ്റ് മുതൽ ലഭിച്ച് തുടങ്ങുന്നുണ്ട്. ഇത് അത്യാവശ്യം യൂസ് ചെയ്യാനൊക്കെ അടിപൊളിയായിട്ടുള്ള ടച്ച് സ്ക്രീൻ കാര്യങ്ങളാണ്. ഒരുവിധം ഇൻഫർമേഷൻസ് നമുക്ക് എം ഐ ഡിയുടെയും ഇതിൻ്റെയൊക്കെ കമ്പൈൻ ചെയ്തിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ കാണാൻ സാധിക്കും. ഈ ഒരു വേരിയൻറ്റ് മുതൽ നമുക്ക് വയർലെസ് ആയിട്ട് Apple CarPlay Android Auto support ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് വന്നിട്ടുള്ളത്. ഇതിന് താഴേക്ക് പോകുമ്പോൾ നമുക്ക് ആൻഡ്രോയിഡ് ഓട്ടോ വയർലെസ് ആണെങ്കിൽ പോലും ആപ്പിൾ കാർപ്ലേ വയർലെസ് അല്ല. അങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. ഏറ്റവും സ്റ്റാർട്ടിങ് വേരിയൻറ്റിൽ നമുക്ക് ഇൻഫർടൈൻമെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നിടത്ത് ആപ്പിൾ കാർപ്ലേ ആൻഡ്രോയിഡ് ഓട്ടോ തീരെ ഇല്ല. ആ രൂപത്തിലുള്ള മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. സൈസ് ഒന്നാണെങ്കിൽ പോലും അതുപോലെ നാല് സ്പീക്കറിലാണ് തുടങ്ങുന്നത്. ഇതിലൊക്കെ നമുക്ക് ആറ് സ്പീക്കർ വരുന്നുണ്ട്. ഫുൾ ഓപ്ഷനിലേക്ക് പോകുമ്പോൾ ഹർമൻ കാർഡിൻ്റെ സിസ്റ്റമായിട്ട് മാറുന്നുണ്ട്. ഇതും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, നൈസാണ് എന്ന് പറയാം. അപ്പോൾ ഈ ഒരു എം ഐ ഡിയുടെ കാര്യം പറഞ്ഞില്ല, അത് നമുക്ക് ഈ എക്സ് ഫൈവിൻ്റെ പ്രത്യേകതയാണ് കേട്ടോ. ഇതിന് താഴേക്ക് പോയാൽ നമുക്ക് ഒരു മിക്സറായിട്ടുള്ള ഒരു സാധാരണ പഴയ ടൈപ്പിലുള്ള ഒരു ക്ലസ്റ്ററും എം ഐ ഡി കാര്യങ്ങളൊക്കെ തന്നെയാണ് ലഭിക്കുക. അപ്പോൾ ഇത് ആരംഭിക്കുന്നത്, ഈ ഒരു എം ഐ ഡി ആരംഭിക്കുന്നത് നമുക്ക് എക്സ് ഫൈവിലാന്ന് പറയാം. അപ്പോൾ താഴേക്ക് വന്നാൽ നമ്മുടെ പഴയ ത്രീ ഡബിൾ കാണുന്ന രൂപത്തിൽ തന്നെയാണ്. ഇവിടെ നമ്മുടെ ഡീഫോഗറിൻ്റെ അതുപോലെ passenger air bag on off, hazard lamp, അതുപോലെ നമ്മുടെ electronic stability control on off വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ സ്റ്റിയറിങ്ങിൻ്റെ മോഡുകളാണ്. അതിനെക്കുറിച്ച് ഞാൻ ഓടിക്കും പോരാ. പിന്നെ ഡുവൽ സോൺ ക്ലൈമറ്റ് കൺട്രോൾ, മഹീന്ദ്ര ഒരു അടിപൊളി ലേക്ക് പിടിച്ചോ. അത് ഈ ഒരു പ്രൈസ് റേഞ്ചിലൊന്നും നമുക്ക് അങ്ങനെ ആരും അധികം തരാത്തതാണ്. ഈ സെഗ്മെൻറ്റിൽ നമുക്ക് അങ്ങനെ കിട്ടാത്തൊരു ഫീച്ചറാണ്. നമുക്ക് ഈ ഒരു രണ്ട് ഭാഗത്തേക്ക് ഇപ്പോൾ ഇവിടെ കുട്ടികളൊക്കെ ആയിട്ട് യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ അവിടേക്ക് അധികം തണുപ്പ് വേണ്ട, അധികം എയർ ഫ്ലോ വേണ്ട എന്നുണ്ടെങ്കിലൊക്കെ അവിടേക്ക് സെപ്പറേറ്റ് നമുക്ക് ടെമ്പറേച്ചറും സെപ്പറേറ്റ് ഫാൻ സ്പീഡ് സെറ്റ് ചെയ്യാം, ഇവിടേക്ക് സെപ്പറേറ്റ് സെറ്റ് ചെയ്യാം. അത് നല്ലൊരു ഫീച്ചറാണ്, അടിപൊളിയായിട്ടുള്ള ഫീച്ചറാണ്. അത് നമുക്ക് ഈ ഒരു വാഹനത്തിൽ ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. അതിൻ്റെ തന്നെ കൺട്രോൾസ് കാര്യങ്ങൾ, മോഡ് കാര്യങ്ങളൊക്കെയാണ് ഈ ഭാഗത്ത് മുഴുവനായിട്ട് വന്നിട്ടുള്ളത്. താഴെയൊക്കെ എന്നാൽ യു എസ് ബി ഔട്ട്ലെറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വയർലെസ് ചാർജിങ് പാഡ്, അവിടേക്ക് ചെറിയ രൂപത്തിൽ നമ്മുടെ എ സിയുടെ ഒരു കാറ്റ് വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു ഫിനിഷ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അത്ര ഒരു ക്വാളിറ്റിയുള്ള ഒരു ഫിനിഷ് അല്ല ഈ ഒരു റബ്ബർ മാറ്റിനുള്ളത് എന്നുള്ളൊരു അഭിപ്രായം തോന്നി. അപ്പോൾ എന്തായാലും ഇതാണ് നമുക്ക് ലെതർ റാപ്പ് ഫിനിഷോട് കൂടിയുള്ള gear knob. Six speed manual ട്രാൻസ്മിഷനാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അവിടെ താഴേക്ക് വന്നാൽ ഗ്ലോസി ബ്ലാക്ക് ആണ് നമുക്ക് ഈ ഒരു സെൻട്രൽ കൺസോളിൻ്റെ ഭാഗം. അതുപോലെ തന്നെ cup holders, manual hand brake, armrest, അതിന് സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിങ് വന്നിട്ടുണ്ട്. താഴെ സ്റ്റോറേജ് വന്നിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു ഗ്ലോസി ബ്ലാക്ക് എലമെൻറ്റ് വന്നിട്ടുണ്ട്. ഫുൾ ഓപ്ഷനിൽ നമുക്ക് ഇവിടെ ഒരു സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിങ് കാര്യങ്ങളൊക്കെ വരും. മാനുവൽ ഡിം ചെയ്യാൻ കഴിയുന്ന I R M വന്നിട്ടുണ്ട്. സൺഗ്ലാസ് ഹോൾഡർ വന്നിട്ടുണ്ട്. മാപ്പ് ലാമ്പ് രണ്ടെണ്ണം വന്നിട്ടുണ്ട്. സൺറൂഫ് ദേ അത്യാവശ്യം സൈസുള്ള നല്ല രീതിയിലുള്ള സൈസുള്ള സൺറൂഫ് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഫുൾ ഓപ്ഷനിലേക്കൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ഒരു പാൻറോമിക് റൂഫായിട്ട് മാറുന്നുണ്ട്. ഇതുവരെയൊക്കെ നമുക്ക് ഓപ്പണായി കിടക്കുന്ന രൂപത്തിലുള്ളൊരു റൂഫായിട്ട് മാറുന്നുണ്ട്. അതാണ് അവിടെ വരുന്നൊരു പ്രത്യേകത. ക്ലോസ് ആയിക്കോ സീസേ, പിടിച്ചു നിൽക്കണോ? ആ ഓക്കെ. അപ്പോൾ ആ രൂപത്തിലാണ്. ബാക്കി നമുക്ക് ഓടിച്ചു നോക്കിയിട്ട് പറയാം. അപ്പോൾ നമുക്ക് ത്രീ എക്സോ ഓടിക്കാൻ തുടങ്ങാം. ത്രീ സിലിണ്ടർ എഞ്ചിനാണെന്നുള്ളത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. ഒരു കുലുക്കത്തോട് കൂടിയിട്ടാണ് സ്റ്റാർട്ട് ആവുന്നത്. നമ്മൾ ക്ലച്ചിലും എന്തോ ഒരു കഷ്ടമാണ്, മനസ്സിലായി, എണ്ണ അടിക്കാം.
Your vehicle is running on low fuel. Please refill.
അപ്പോൾ ആ ഒരു വൈബ്രേഷൻ നമുക്ക് കാലിലും ഗിയർ ലിവറിലും ഒക്കെ കിട്ടും. എല്ലാ ത്രീ സിലിണ്ടറിൻ്റെയും ഒരു ത്രീ സിലിണ്ടറിൻ്റെ ഒരു ക്യാരക്ടറാണ് അത് എന്ന് പറയാം. അപ്പോൾ മഹീന്ദ്ര അല്ല ഏത് ബ്രാൻഡിൻ്റെ എടുത്താലും നമുക്ക് ആ ഒരു കുലുക്കം കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നതാണ്. അത് നമുക്ക് എന്തായാലും തുടക്കത്തിൽ തന്നെ ഈ ഒരു വാഹനം കിട്ടുന്നുണ്ട്. പക്ഷേ വൺസ് ഓക്കെ ആയി കഴിഞ്ഞാൽ, ആ സ്റ്റാർട്ട് ചെയ്യുമ്പോഴേ കേട്ടോ, അത് കഴിഞ്ഞാൽ വളരെ സ്മൂത്താണ്. പിന്നെ നമുക്കൊരു റിഫൈൻമെൻ്റ് ഒരു സംഭവം നമ്മുടെ മനസ്സിൽ പോലും തോന്നില്ല. അതാ കാല് കൊടുത്താൽ പറക്കുകയും ചെയ്യും. അടിപൊളിയാണ്. ടർബോലാഗ പരിപാടി ഒന്നുമില്ല. അപ്പോൾ ആദ്യം തന്നെ എഞ്ചിൻ ഓപ്ഷൻസിനെ കുറിച്ച് പറയാം. നമ്മളിപ്പോൾ ഓടിക്കുന്നത് ഒരു one point two M P F I turbo എഞ്ചിനാണ്. അതായത് multi point fuel injection technology ഉപയോഗിക്കുന്ന ഒരു ടർബോ എഞ്ചിനാണ്. ത്രീ സിലിണ്ടർ ആണ്. ഏകദേശം നൂറ്റി പതിനൊന്ന് ബി എച്ച് പിയും അതുപോലെ ഇരുന്നൂറ് എണ്ണം ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുക. അത്യാവശ്യം നല്ല പവറും കാര്യങ്ങളും ഉണ്ട്. ടർബോ ലാഗ് പരിപാടി ഒന്നും വരുന്നില്ല. ഇത് കഴിഞ്ഞാൽ പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ഇതും പോരാ, ഇനിയും പവർ വേണമെന്നുള്ളവർക്ക് മഹീന്ദ്ര ഒരു ഓപ്ഷൻ കൂടി കൊടുത്തിട്ടുണ്ട്. ഒരു സെയിം എഞ്ചിനിൽ തന്നെ ഒരു ടി ജി ഡി എഞ്ചിൻ, അതായത് ഡയറക്റ്റ് ഇഞ്ചക്ഷൻ ആണ്. അതുപോലെ ഇന്റർകൂളർ പരിപാടികളൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മളിപ്പോൾ കേട്ട നൂറ്റി പതിനൊന്ന് ബി എച്ച് പിക്ക് പകരം നൂറ്റി മുപ്പത് ബി എച്ച് പിയും ഇരുന്നൂറ്റി മുപ്പത് എണ്ണം ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യും ആ ഒരു എഞ്ചിൻ. അതായത് ആറ് സെക്കൻഡിനകത്ത് തന്നെ നമുക്ക് സീറോ ടു ഹൺഡ്രഡ് ഒക്കെ എത്താൻ പറ്റുന്ന രൂപത്തിൽ അത്രയും പവർഫുൾ ആയിട്ടൊരു വാഹനമാണ് ആ ഒരു എഞ്ചിൻ വരുന്നത്. അത് കൂടാതെ പിന്നെയുള്ളത് നമ്മുടെ ഡീസൽ എഞ്ചിനാണ്. ഇപ്പോൾ രണ്ടും നമ്മൾ പറഞ്ഞ രണ്ടും ത്രീ സിലിണ്ടർ ആണെങ്കിൽ ഡീസൽ എഞ്ചിൻ വരുന്നത് നമുക്കൊരു one point five litre four cylinder എഞ്ചിനാണ് വരുന്നത്. നമുക്ക് നൂറ്റി പതിനേഴ് ബി എച്ച് പിയും അതുപോലെ മുന്നൂറ് എൻ എം ടോർക്കാണ് ഡീസൽ എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുക. എല്ലാം നമുക്ക് ടർബോ എഞ്ചിൻസ് ആണ് വരുന്നത് എന്നുള്ളതാണ് മറ്റൊരു ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ മൈലേജ് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് പലരും ചിന്തിക്കും. എഞ്ചിൻ്റെ പവറിനെ മാറ്റി മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഓടിക്കുന്ന എഞ്ചിനെ ക്ലെയിം ചെയ്തിട്ടുള്ളൊരു മൈലേജ് എന്ന് പറയുന്നത് ഒരു പതിനെട്ട് പോയിൻറ്റ് എട്ട് ഒമ്പത്, ഒരു പത്തൊമ്പത് കിലോമീറ്ററാണ്. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു എഞ്ചിൻ എന്ന് പറഞ്ഞില്ലേ, അതിനെ ക്ലെയിം ചെയ്തൊരു മൈലേജ് ഇരുപതാണ്. ഡീസലിനാണെങ്കിൽ ഇരുപത്തി ഒന്നിന് മുകളിലാണ്. ആ രൂപത്തിലാണ് ക്ലെയിം ചെയ്ത ഫിഗേഴ്സ് വരുന്നത്. പക്ഷേ ടർബോ എഞ്ചിനുകളുടെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ നമ്മൾ കാല് കൊടുത്ത് എടുത്തു കഴിഞ്ഞാൽ മൈലേജ് നല്ല രീതിയിൽ കുറയും. നമ്മളിപ്പോൾ ഓടിക്കുന്ന ഈ ഒരു വാഹനത്തിന് പതിമൂന്നാണ് കാണിക്കുന്നത്. അത് അതല്ല, അതിനും കുറച്ചുകൂടി കിട്ടും. ഒരു പതിനഞ്ച് ആവറേജ് നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ മാന്യമായിട്ട് നിങ്ങളൊരു രണ്ടായിരം ആർ പി എമ്മിലൊന്നും മുകളിലേക്ക് കയറ്റാതെ ഫുള്ള് ടർബോ ഓണാക്കി ഓടിക്കാത്ത രൂപത്തിലൊക്കെ, ടർബോ ഓണാക്കല്ല മീൻസ് ടർബോ ഓണാവുന്ന രൂപത്തിലൊക്കെ ചവിട്ടി കൊണ്ടുപോകാതെ ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം അതിന് മുകളിൽ പതിനഞ്ച് പ്ലസ് മൈലേജ് പ്രതീക്ഷിക്കുകയും ചെയ്യാം. അതാണ് ഈ ഒരു എഞ്ചിൻ്റെയൊക്കെ കാര്യങ്ങൾ വരുന്നത്. അത് കൂടാതെ ഞാൻ വില പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക്കായി വരിക. നമ്മളിപ്പോൾ ഓടിക്കുന്നത് മാനുവലാണ്. ഈ ഒരു എഞ്ചിൻ നമ്മളിപ്പോൾ ഓടിക്കുന്നതാണ് ഏറ്റവും നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വാങ്ങാൻ പറ്റുന്നതും ഈ ഒരു എഞ്ചിൻ ഓപ്ഷനാണ്. അതായത് ഒരു എം പി എഫ് ഐയുടെ ടർബോ എഞ്ചിനാണെങ്കിൽ നമുക്ക് അത്യാവശ്യം വലിയ ബഡ്ജറ്റ് കാര്യങ്ങളൊന്നും വരാതെ ഈ പറഞ്ഞ പോലെ ബേസ് വേരിയൻറ്റിലൊക്കെ ആ ഒരു ഏഴര ലക്ഷത്തിനൊക്കെ പരസ്യത്തിൽ നമ്മൾ കാണുന്നില്ലേ, നമ്മുടെ മഹീന്ദ്രയൊക്കെ പരസ്യം ചെയ്യുന്ന ഏഴര ലക്ഷത്തിന് X U V three X എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു മോഡലിലൊക്കെ ആ ഒരു പ്രൈസിന് കിട്ടുന്ന മോഡലൊക്കെ നമുക്ക് ഈ ഒരു എഞ്ചിൻ വെച്ച് വരുന്നതാണ്. Turbo engine T G D I engine ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ടോപ്പിലെ മൂന്ന് വേരിയൻറ്റിലേ കിട്ടുള്ളൂ. താഴേക്കുള്ള ഒരു കളിക്കോ പരിപാടിക്കൊന്നും നിന്നിട്ടില്ല. ഹൈ ക്ലാസ് ഓൺലിയാണ്. നമുക്ക് A X five L, A X seven, A X seven L അങ്ങനെ മൂന്ന് വേരിയൻറ്റിൽ ഏറ്റവും ടോപ്പിൽ മൂന്ന് വേരിയൻറ്റിൽ മാത്രമേ നമുക്ക് ഒരു T G D I engine ആറ് സെക്കൻഡ് കൊണ്ടൊക്കെ നൂറ് എത്തണം എന്നുണ്ടെങ്കിൽ ആ ഒരു വണ്ടി നമ്മൾ ചൂസ് ചെയ്യണം. അതുപോലെ ആ ഒരു പെർഫോമൻസ് എഞ്ചിനിൽ നമുക്ക് ഡ്രൈവ് മോഡ്സ് വരുന്നുണ്ടോ, സിപ്പ് സാപ്പ് സൂം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ എക്കോ സ്പോർട്ട് എന്നൊക്കെ പറയില്ല, അതിന് നമ്മൾ മഹീന്ദ്ര വിളിക്കുന്ന അങ്ങനെയാണ്. അപ്പോൾ ആ രൂപത്തിലുള്ള ഡ്രൈവ് മോഡ്സ് വരുന്നുണ്ട്. പക്ഷേ നമ്മൾ ഈ ഓടിക്കുന്ന വണ്ടിയിൽ ഡ്രൈവ് മോഡ്സ് ഇല്ല, നമ്മുടെ സ്റ്റിയറിങ്ങിന് മോഡ്സ് ഉണ്ട്. നമുക്ക് നമ്മളിപ്പോൾ പോകുന്നത് കംഫർട്ടിലാണ്, അപ്പോൾ അത് മാറ്റി നോർമൽ സ്പോർട്ട് മോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ സ്പോർട്ട് മോഡിൽ ഇട്ടതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് കാല് കൊടുത്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം എന്താണ് ഈ വണ്ടിയുടെ പവർ എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഓക്കെ, റെഡ് ലൈൻ ചെയ്യാണ്. ഓ വീൽ സ്പിൻ, ഫസ്റ്റ് ഗിയർ നാൽപ്പത്തി നാല്, സെക്കൻഡ് ഗിയർ എൺപത്തി രണ്ട്, ഷിഫ്റ്റ് ഓ ഷിഫ്റ്റിങ് ശരിയായില്ല കേട്ടോ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഹൺഡ്രഡ് കഴിയേണ്ട സമയമായി. ഓ സീറോ സീറോ ടു ഹൺഡ്രഡ് ഒന്നും വലിയ സീനില്ല എന്ന് പറയാം.
ഈ എഞ്ചിൻ തന്നെ അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് നമുക്ക് തരുന്നുണ്ട്. നമ്മൾ ഹാപ്പി ആക്കുന്ന രൂപത്തിലുള്ളൊരു പെർഫോമൻസ് നമുക്ക് ഈ ഒരു എഞ്ചിൻ തന്നെ പ്രതീക്ഷിക്കാം കേട്ടോ. അടിപൊളിയാണ്. അതുപോലെ തന്നെ വാഹനത്തിനകത്ത് ഇരിക്കുന്ന ഒരു ഫീലാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒരു സേഫ് ആയിട്ടുള്ള ഒരു കൂടിനകത്ത് ഇരിക്കുന്ന ഒരു ഫീൽ. അത് ഒരു ത്രീ ഡബിൾ ആണെന്നുണ്ടെങ്കിലും ഫോർ ഡബിൾ ആണെന്നുണ്ടെങ്കിലും എക്സ് യു വി സെവൻ double ആണെങ്കിലും നമുക്ക് ആ ഒരു മഹീന്ദ്രയുടെ വണ്ടിയിൽ ഇരിക്കുമ്പോൾ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളൊരു സാധനമാണ് അത്. നമുക്ക് ആ ഒരു സ്പീഡ് എടുക്കാനും ഒക്കെ കോൺഫിഡൻസ് തരുന്നൊരു സാധനം കൂടിയാണല്ലേ. അത് നിങ്ങൾക്ക് ആർക്കും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. അത് എപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത് മഹീന്ദ്ര വാഹനങ്ങളുടെ അകത്തിരിക്കുമ്പോൾ നമ്മൾ ടോപ്പ് ക്ലാസ് ആയിട്ട് നമ്മൾ ആ ഒരു വാഹനത്തിൻ്റെ ഫുൾ പൊട്ടൻഷ്യൽ എടുത്തിട്ട് ഓടിക്കാനുള്ളൊരു ഫീല് നമുക്ക് തരുമെന്ന് പറയാം. അതുപോലെ തന്നെ നമ്മളിപ്പോൾ drive mode sorry steering mode മാറ്റിയില്ല, ഇപ്പോൾ സ്പോർട്ട് മോഡിലാണ്. നല്ല വെയിറ്റാണ് നമുക്ക് ഫീൽ ചെയ്തത്. നമ്മുടെ സ്റ്റിയറിങ്ങിന് ആ ഒരു മോഡ് ചേഞ്ച് ചെയ്യുന്നത് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാകാനായിട്ടുണ്ട് എന്ന് പറയാം. ഓരോ നോർമൽ ഇടുമ്പോഴും കംഫർട്ട് ഇടുമ്പോഴൊക്കെ. അപ്പോൾ സിറ്റിയിലൊക്കെ ഓടിക്കുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ നോർമൽ ഇടാം. ഇതുപോലെ നമുക്കൊന്ന് കാല് കൊടുത്തെടുക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സ്പോർട്ട് മോഡൊക്കെ ഇട്ടാൽ നമുക്ക് പക്ക അടിപൊളിയായിട്ടുള്ളൊരു ഫീഡ്ബാക്ക് സ്റ്റിയറിംഗിൽ നിന്ന് പ്രതീക്ഷിക്കാനായിട്ട് പറ്റും. ഈ ഒരു സെഗ്മെൻറ്റിൽ മറ്റൊരു മാനുഫാക്ചർ നമുക്ക് ആ ഒരു ഫീച്ചർ തരുന്നില്ല കേട്ടോ. ആദ്യമായിട്ടാണ് ഈ ഒരു സെഗ്മെൻറ്റിൽ ഇത്തരത്തിൽ സ്റ്റിയറിങ്ങിന് മോഡ്സ് കാര്യങ്ങളൊക്കെ വരുന്നത് എന്ന് പറയാം. നമ്മൾ സീറ്റും പൊസിഷനെ കുറിച്ച് പറഞ്ഞാൽ നമ്മൾ എസ് യു വിയുടെ ഫീൽ തരുന്നൊരു വാഹനമാണ്. ഈ ഒരു സെഗ്മെൻറ്റിൽ നമ്മളെല്ലാവരും കോമ്പാക്ട് എസ് യു വി എന്നാണ് ഈ ഒരു സെഗ്മെൻറ്റിനെ വിളിക്കുകയെങ്കിൽ പോലും നമുക്ക് എല്ലാ വണ്ടിയിലും അങ്ങനെ എസ് യു വി ഫീൽ കിട്ടണമെന്നില്ല. പക്ഷേ എക്സ് യു വി ത്രീ എക്സോയിൽ തീർച്ചയായിട്ടും നമ്മളൊരു വലിയൊരു എക്സ് എസ് യു വി ഓടിക്കുന്ന ഒരു ഫീല് തരാൻ നമുക്കൊരു സീറ്റും പൊസിഷനെ കൊണ്ട് സാധിക്കുന്നുണ്ട് എന്ന് പറയാം. ഹുഡൊക്കെ കണ്ടുകൊണ്ട് വളരെ വലിയൊരു വാഹനം ഓടിക്കുന്ന ഒരു ഫീലിൽ ഇരുന്നിട്ട് വലിയ ബ്ലൈൻഡ് സ്പോട്ട് കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. നമ്മൾ അത്യാവശ്യം ഒരു തടി, ഒരു മീഡിയം ലെവൽ തടി കാര്യങ്ങളൊക്കെ പില്ലർ ഉണ്ടെങ്കിൽ പോലും ഓക്കെയാണ്. എനിക്കങ്ങനെ നമ്മൾ ടേണിങ് എടുക്കുമ്പോഴൊന്നും ബ്ലൈൻഡ് സ്പോട്ടോ കാര്യങ്ങളൊന്നും ഫീൽ ചെയ്തിട്ടില്ല. ഹയർ വേരിയൻറ്റിലൊക്കെ പോകുമ്പോൾ നമുക്ക് ബ്ലൈൻഡ് ബ്ലൈൻഡ് വ്യൂ മോണിറ്ററൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതായത് ത്രീ സിക്സ്റ്റി ക്യാമറ വരുമ്പോൾ ഇൻഡിക്കേറ്റർ ഇട്ടാൽ നമുക്കൊരു എം ഐ ഡിയിൽ തന്നെ നമ്മുടെ ആ സൈഡിൽ വിഷ്വൽ കാണാനായിട്ടൊക്കെ സാധിക്കും. എന്നാലും അതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല, നമുക്കിതിൽ തന്നെ സാറ്റിസ്ഫൈഡ് ആണ് എന്ന് പറയാം. അതുപോലെ നാല് വീലും ഡിസ്ക് ബ്രേക്ക് വരുന്നതുകൊണ്ട് നമുക്ക് അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള ബ്രേക്കിങ്ങും ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്പീഡ് എടുക്കാൻ പേടിക്കേണ്ട കാര്യം ഇല്ല എന്ന് പറയാം. പിന്നെ നോയ്സ് കാര്യങ്ങൾ ത്രീ സിലിണ്ടർ ആണെന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു. അപ്പോൾ ഒരുപാട് നോയ്സും കാര്യങ്ങളും ഉണ്ടോ ചോദിച്ചാൽ ഇല്ല എന്നുള്ളതിനാണ് കേട്ടോ ഇതിന് ഉത്തരം. അപ്പോൾ എൻ വി എച്ച് ലെവലൊക്കെ ആ ഒരു ചെറിയ വൈബ്രേഷൻ കാര്യങ്ങൾ നമുക്ക് ആ തുടക്കത്തിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ വി എച്ച് ലെവലൊക്കെ സൂപ്പേർബായിട്ട് തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. അതുപോലെ ടർബോ ലാഗ് എന്ന് പറഞ്ഞ സംഭവം നമുക്ക് ഫീൽ ചെയ്യാനില്ല എന്ന് പറയാം, ആ രൂപത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ ഒരു മഹീന്ദ്രയ്ക്ക് ഒരു ലേക്ക് കൊടുക്കുകയാണ്. ലാഗ് ഉണ്ടോയെന്ന് വെച്ചാൽ വളരെ കുഞ്ഞു കുഞ്ഞൊരു സാധനം കിടക്കുന്നുണ്ട്. ഇടയിലൊരു ഇത്തിരി ഒരു ടൈം ഒരു ഒരു രണ്ട് മില്ലി സെക്കൻഡ് എന്നൊക്കെ പറയാവുന്ന രൂപത്തിൽ അത് കഴിഞ്ഞപ്പം എന്നാലും തെറിച്ച് പോകുന്ന രൂപത്തിലൊരു പെർഫോമൻസ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. എന്തായാലും ഹാപ്പിയാണെന്ന് പറയാം. ഗിയർ ഷിഫ്റ്റ് മാത്രമാണ് ഇത്തിരി ഒരു എന്തോ ഒരു തടസ്സം ഫീൽ ചെയ്യുന്ന പോലെ നമുക്ക് കിട്ടുന്ന ഷിഫ്റ്റിങ്ങുകൾ അത്ര സ്മൂത്ത് അല്ല, ലേറ്റാണ്. ക്ലച്ചും നമ്മുടെ ഗിയർ ലിവറൊക്കെ ലേറ്റാണ്. പക്ഷേ ഷിഫ്റ്റിങ്ങിൻ്റെ സമയത്തൊരു എവിടെയോ ഒന്നിങ്ങനെ ഒരഞ്ഞു പോകുന്ന പോലത്തെ ഒരു ഫീല് കാര്യങ്ങളാണ് കിട്ടുന്നത്. അത്രയ്ക്കാണ് നമുക്കൊരു ഓടിക്കുമ്പോൾ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ എന്നുള്ള രൂപത്തിൽ ഈ ഒരു വാഹനത്തെക്കുറിച്ച് പറയാനുള്ളത്. അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ആ ഒരു turbo T G D engine വരുമ്പോൾ എന്തായാലും നമ്മൾ കുറച്ചധികം സമയത്തേക്ക് ഓടിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് വിശദമായിട്ട് കൂടുതലായിട്ട് പറയാം. സസ്പെൻഷൻ്റെ കാര്യം പറയാൻ വിട്ടുപോയിട്ടോ. സസ്പെൻഷൻ ഒരു പൊടിക്ക് ഹാർഡ് ഹാർഡ് സെറ്റാണ്. പക്ഷെ നമുക്കത് യാത്രയിൽ ബുദ്ധിമുട്ടുണ്ടാവുക വെച്ചാൽ ഇല്ല. ഒരു ഒരുപാട് ചാട്ടോ കാര്യങ്ങളോ നമുക്ക് അൺഈവൻ ആയിട്ടുള്ള റോഡുകൾ വന്നാൽ ചിലപ്പോൾ ഇത്തിരി ഇങ്ങനെ ഒരു കുലുക്ക ഉള്ളിലേക്ക് എടുക്കും. അൺഈവനായിട്ടെന്ന് പറഞ്ഞാൽ കട്ടറല്ല ഉദ്ദേശിച്ചത്, കട്ടറിലൊക്കെ അടിപൊളിയാണ്. നമുക്ക് അതിന് മുകളിലൂടെ നല്ല നൈസായിട്ട് ത്രീ എക്സ് പോകുന്നുണ്ട്. പക്ഷേ അൺഈവനായിട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൻപുറത്തെ റോഡുകൾ ഉണ്ടാവില്ല, ചിലപ്പോൾ ഇന്നലെ ടാർ ചെയ്തിട്ടുണ്ടാവുള്ളൂ, പക്ഷേ റോഡ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനിൽ ചിലപ്പോൾ നമ്മളൊന്ന് പിടിച്ചിങ്ങനെ കുലുക്കും എന്നുള്ളതേ ഉള്ളൂ ആ ഒരു സസ്പെൻഷൻ സെറ്റപ്പ്. പക്ഷേ നമുക്ക് ഈ ഹൈവേയിൽ കയറിയാലും അതുപോലെ തന്നെ നമ്മൾ ഈ സ്പീഡ് എടുക്കുന്ന സമയത്തൊക്കെ നല്ല എക്സ്ട്രീംലി കംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യും. അപ്പോൾ സസ്പെൻഷൻ്റെ കാര്യത്തിൽ ഞാൻ ഹാപ്പിയാണ്. എൻ വി എച്ച് ഓക്കെയാണ്, ബ്രേക്കിംഗ് ഓക്കെയാണ്. അപ്പോൾ കൊള്ളാം മൊത്തത്തിൽ. നിങ്ങൾ ഓടിക്കുന്നതിനനുസരിച്ചുള്ളൊരു മൈലേജ് നമുക്ക് കിട്ടും. ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഒന്ന് രണ്ട് തവണ കാല് കൊടുത്തിട്ടും ആ പതിമൂന്നിന്ന് മൈലേജ് താഴേക്ക് പോയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും പ്രൈസ് ലിസ്റ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വണ്ടിയുടെ വെയിറ്റിംഗ് പീരീഡിനെ കുറിച്ച് ഇതുപോലെ കൺഫർമേഷൻ വന്നിട്ടില്ല. അതായത് വണ്ടി ഡെലിവറി എന്ന് സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളതിൻ്റെ ഒഫീഷ്യൽ ഇൻഫർമേഷൻ ഒന്നുമില്ല. അപ്പോൾ എന്തായാലും വരുന്ന അപ്ഡേറ്റ് കാര്യങ്ങളിലൊക്കെ വീഡിയോസിലൊക്കെ ഞാൻ എത്ര നാൾ വണ്ടി ബുക്ക് ചെയ്ത് കാത്തിരിക്കണം എന്നുള്ളതിന് ഉത്തരം ആ ഒരു വീഡിയോയിൽ തരാം. എന്തായാലും അധിക നാൾ കാത്തിരിക്കേണ്ടി വരില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം അത്യാവശ്യം വണ്ടികളൊക്കെ ഷോറൂമുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഡെലിവറിയുടെ ഡേറ്റ് സ്റ്റാർട്ട് ചെയ്യാത്ത പ്രശ്നമേ ഉള്ളൂ. എന്തായാലും താല്പര്യമുള്ളവരാണെങ്കിൽ ഒന്ന് ഓടിച്ചു നോക്കുക, ബുക്ക് ചെയ്തിടുക. ബുക്ക് ചെയ്തിട്ടാൽ നിങ്ങൾക്ക് അതിൻ്റെ പ്രയോറിറ്റി കിട്ടും. അപ്പോൾ എന്തായാലും എങ്ങനെയുണ്ട് ത്രീ എക്സിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.